ഒരുമാതിരി ഡെഡ് ബോഡിക്ക് മേക്കപ്പ് ചെയ്ത പോലെ.
ഈ മനുഷ്യൻ എന്നെ ഇവിടെ ഇരുന്നിട്ട് ചീത്ത വിളിച്ചോണ്ടിരിക്കുകയാണ്. ഇയാളുടെ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോകുന്ന വഴിയിലൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കണം. അതാണ് ഇദ്ദേഹത്തിന്റെ ആവശ്യം.
അങ്ങനെയല്ല,
ഞാൻ വളരെ നാച്ചുറൽ ആയിട്ടൊരു മനുഷ്യൻ ഷോപ്പിങ്ങിന് പോകുന്ന എങ്ങനെയാണ് അതുപോലെ വളരെ സൈലന്റ് ആയിട്ട് പോവാ, ആവശ്യം കഴിയാ തിരിച്ചു വരാ. അതാണ് എന്റെ പ്ലാൻ. അതൊക്കെ വീഡിയോ എടുത്ത് കാണിക്കണം എന്നാണ് ഇദ്ദേഹത്തിന്റെ ആവശ്യം.
ഞാൻ പറയുന്നത് നീ പോകുന്നത് ഒരു ഒരു രസമായിട്ട് ഒരു ബ്ലോഗർ പോകുന്ന പോലെ തന്നെ ഒരു പോക്ക് പോവാ, അതല്ലല്ലോ ഒരു രസോ. ഇതല്ലാണ്ട് വെറുതെ ഇങ്ങനെ നായി നടക്കുന്ന പോലെ അവിടെ പോയി കുറച്ചു നേരം മണപ്പിച്ച്, ഇവിടെ പോയി കുറച്ചു നേരം മണപ്പിച്ച്, ഇപ്പുറത്ത് പോയി നോക്കി ഇങ്ങനെ നടന്നിട്ട്
ആക്ച്വലി ഷോപ്പിങ്ങിന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വീഡിയോ എടുക്കുന്നതിനെ കുറിച്ച് ആലോചന ഉണ്ടാവാറില്ല. ഞാൻ ഫുൾ എന്റെ ആവശ്യങ്ങളും ഞാനിങ്ങനെ പുതിയ പുതിയ എക്സ്പ്ലോർ ചെയ്യുന്ന തിരക്കിലൊക്കെ ആയിരിക്കും. സോ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല നിങ്ങൾ എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാൻ പറ്റുന്നു. പക്ഷേ ഞാൻ എന്റെ കഴിവിന്റെ പരമാവധി ശ്രമിക്കാം. പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ പറ്റുവാണെങ്കിൽ നിങ്ങളും കൂടെ കാണിക്കാം. ഓക്കെ
വിജയ, അതൊന്നും നിന്നെ കൊണ്ട് പറഞ്ഞിട്ടുള്ളതല്ല, നീ പോയേ.
Roll camera. Rolling. Action.
ഞാനൊന്ന് വെറുതെ കറങ്ങാൻ ഇറങ്ങിയതാണ്. സാധാരണയായിട്ട് എൻ്റെ ഈ ഒറ്റയ്ക്കുള്ള കറക്കങ്ങളൊക്കെ ദോഹ മെട്രോ അതേപോലെ മെട്രോ ലിങ്ക്സ് ഒക്കെ കണക്ട് ചെയ്തുകൊണ്ട് അത് യൂട്ടിലൈസ് ചെയ്തുകൊണ്ടായിരിക്കും.
ട്രെയിനിൽ ആരുമില്ല. ലുസൈൽ QNB എത്തി. ഇവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ട് ജസ്റ്റ് അടുത്തത് ദോഹ ഫെസ്റ്റിവൽ സിറ്റിയാണ് എൻ്റെ പ്ലാൻ. സോ
കയ്യിൽ മെട്രോ കാർഡും ഫോണിൽ കർവ ജേർണി പ്ലാനർ ആപ്ലിക്കേഷനും ഉണ്ടെങ്കിൽ ഖത്തറിലെ ഒരുവിധപ്പെട്ട എല്ലാ സ്ഥലങ്ങളും വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ എൻ്റെ ബസ്സിൻ്റെ ടൈമും അതേപോലെ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എൻഷുർ ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ലുസൈൽ ബസ് സ്റ്റേഷനിൽ ഈ ഒരു സ്ഥലത്താണ് ദോഹ ഫെസ്റ്റിവൽ സിറ്റിയിലേക്കുള്ള M145 എന്ന് പറഞ്ഞിട്ടുള്ള ബസ് വരാം. ഈ വരുന്ന ബസ്സിലാട്ടോ നമുക്ക് കയറേണ്ടത്. ഖത്തർ മെട്രോ യാത്രക്കാർക്ക് മെട്രോ ലിങ്ക് സർവീസസ് ഒക്കെ ഫ്രീ ആണെന്നറിയാലോ. സോ ഞാൻ എൻ്റെ QR ടിക്കറ്റൊക്കെ സ്കാൻ ചെയ്ത് ഉള്ളിൽ കയറി. ഇവിടുന്ന് ഒരു 20-25 മിനിറ്റ്സ് റൈഡ് ഉണ്ട് ദോഹ ഫെസ്റ്റിവൽ സിറ്റിയിലേക്ക്. ബിനു എന്ന് പറഞ്ഞിട്ടുള്ളൊരു മലയാളി ചേട്ടനാട്ടോ ഈ ബസ്സിന്റെ ഡ്രൈവർ. മാളിന്റെ സൗത്ത് വെസ്റ്റ് സൈഡിലുള്ള ബസ് സ്റ്റോപ്പിലാണ് ഈ ബസ് നിർത്തുക. അവിടെ നമ്മൾ റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം മാളിലേക്ക് പോകാൻ.
അപ്പൊ ഇനി ഐക്യ ലക്ഷ്യമാക്കിയുള്ള യാത്രയാണ്. ഒന്നുമില്ല, കുറെ കാലം ഐക്യയിലേക്ക് വന്നിട്ട്. അപ്പം ചില്ലറ ചെറിയ ഷോപ്പിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ സാധനങ്ങൾ എന്തെങ്കിലും കണ്ടാൽ എടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് അതിലങ്ങ് മുങ്ങിപ്പോവും. അപ്പൊ പിന്നെ നിങ്ങളുടെ കാര്യവും വീഡിയോന്റെ കാര്യമൊക്കെ ഞാനങ്ങ് ചിലപ്പോൾ മറന്നു കേട്ടോ. നോക്കാം.
ആ പറഞ്ഞത് അത് അതുപോലെ തന്നെ സംഭവിച്ചു. ഞാൻ DFCൻ്റെ ഉള്ളിൽ കയറി കുറച്ച് സമയം അങ്ങനെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കാഴ്ചകളൊക്കെ കണ്ട് കറങ്ങി നടന്നു. പിന്നെ ഐക്കിയ സ്റ്റോറിലെത്തി ഒരു കോഫിയൊക്കെ കുടിച്ച് ട്രോളിയൊക്കെ ആയിട്ട് ഉള്ളിലേക്ക് കയറാണ്. പിന്നെ എനിക്ക് വീഡിയോ എടുക്കണം എന്നുള്ള ബോധം വരുന്നത് എല്ലാം കഴിഞ്ഞ് ബില്ലിംഗ് ഡെസ്കിൽ നിൽക്കുമ്പോഴാണ്. ഒരു 3-4 മണിക്കൂറിന് ശേഷം സൂര്യചേട്ടൻ എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പം ആളുടെ റിയാക്ഷനോട് കൂടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye.
എന്റെ മോനെ, എന്തെല്ലാം സാധനം ഇവിടെ എടുത്തേക്കുന്നേ. ഇതെല്ലാം വല്ല ആവശ്യമുള്ള സാധനം ഉണ്ടതില്? ഒരു സാധനം ഒരു ആവശ്യമില്ലാത്ത എന്തെല്ലോ വാങ്ങിയതല്ലേ മോനെ.